എന്താ ചെറവണ ഒരുങ്ങിയില്ലേ എന്താടാ ഒന്നും പറഞ്ഞിരിക്കണേ അമ്മംകൂടം കാണാൻ പോണ്ടേ വേണ്ട അതുകൊള്ളാല്ല ഇപ്പൊ പൂതി മാറിയ അതുകൊണ്ടല്ല പിന്നെ എന്താടാ ചെറിയണേ അപ്പനോട് പറയാൻ പാടില്ലാത്തതാണേ പറയണ്ട പോ മക്കള് പറഞ്ഞ അതൊന്നുമല്ല പിന്നെ എനിക്ക് എന്റെ അമ്മയെ കാണണം അമ്മ ചത്തില്ലെന്ന എല്ലാരും പറയണ കാണിച്ച് തരുമോച്ച forward aja ഉണ്ടായെന്ന് വെള്ളത്തിൽ കരുതി എടുത്തോണ്ട് പോന്നാ എന്റെ മോളി ചാകാനൊരുങ്ങിയെന്നു ഇതൊക്കെ കാണാനും കേൾക്കാനും എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ടേക്കണേ എന്റെ ഭഗവാനെ എവിടെയാ തള്ള എവിടെ മോളെ ചാകാൻ വിട്ടേ അന്വേഷിച്ചിറങ്ങിയിരിക്കുകാരെ ബോധിപ്പിക്കാൻ അവക്കടെ ഒരു അന്വേഷണം പിടിച്ചു കൊടുക്കാൻ എത്ര മക്കിട്ട് കേറാൻ വരൂ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എല്ലാറ്റിനും കാരണം ആ പെണ്ണൂട്ടിയാ രക് കൽപ്പുണ്ടായിരുന്നെങ്കിൽ ഒറ്റക്കൂട്ടിന് ഞാൻ അവനെ കൊന്നേനെ ളക്കറ്റോടൊന്നും പറഞ്ഞു വരും പെൺകുട്ടികളെ പഴപ്പിക്കാൻ നാട്ടിലേ ചോണയുള്ള ആൺകുട്ടികൾ ഇല്ലാണ്ട് പോയി

പാട്ടോടെ കഴുത്ത് വെട്ടാൻ നിനക്ക് നല്ല അറിയും ശരിയാ പക്ഷേ മനുഷ്യന്റെ കഴുത്ത് വെട്ടാൻ നിനക്ക് അറിയുമോ അതെനിക്ക് നന്നായി അറിയാം ഇപ്പോ ഉന്നുടെ കൈത്ത് വെട്ടി കാമിക്കാം ഏടാ അയ്യോ പാവം എന്താ എന്റെ കാര്യങ്ങൾ തിരിക്ക കളവാ മട്ടും തിന്നവരല്ല ഇന്ന ഉലകത്തിലെ ഒരുവ സത്ത് പോലെ പത്ത് പേര് പുതുസാ സനിക്കും അതിനാല് കുറച്ച് തരം സാ டேய் டேய் என்ன வியாபாரம் உனக்கு மாட்டு வியாபாரம் மட்டும் இல்ல பொண்ணு வியாபாரம் கூடி இருக்குன்னு எனக்கு தெரிஞ்சு போச்சு வியாபாரத்துக்கு பேர் என்ன சொல்லட்டுமா மாமா காலமட்டம் தந்தை புரியல அப்ப तुमको बड़ा बनते ഒന്ന് പിടി പിടിയന്റെ രായപ്പാ ദ പതുക്കെ പിടിക്കും പതുക്കെ ഓ ഓണം എന്ന് പറഞ്ഞപ്പോ അവന്റെ ഒരു തമാശ വല്ല തർപ്പനോ പിണ്ണതയിലോ തേറ്റി പിടിപ്പിക്കും ർപ്പനോ പിണവയോ തേച്ച് പിടിപ്പിക്കാൻ കൊടുക്കണം കൊണ്ടും കൊടുത്തും നടന്നാ മതി അവനവന്റെ കാര്യം നോക്കുന്നത് എപ്പഴാ എന്റെ അളിനെ തൊട്ട് കളിച്ച ഒരുത്തനെ ഞാൻ വരുന്ന പെടില്ല എന്റെ പൊന്നിച്ചാമി അളിനെ തൊട്ട് കളിച്ച ഒരുത്തനെ ഞാൻ വരുന്ന വിടില്ല ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആണുങ്ങളുടെ നാട്ടുകാരാച്ച ഒന്നി വന്നേ എന്നെ അങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട അവനോട് പകരം ചോദിച്ചിട്ട് ഈ അരവിന്ദാക്ഷൻ അരവിന്ദാശ്ശൻ എവിടെ അവൻ എന്റെ രക്തം നിറക്കുന്നു നീ ചെറുക്കുന്നു തിരിത്തിനഞ്ഞ് വിളിക്കാൻ അവൻ ഇവിടെ വിരുന്നുണ്ടാമ വന്ന ചോദിച്ചല്ലേ എന്റെ പൊന്നാലിയൻ അരവിന്ദാക്ഷൻ അവനെ രണ്ട് കുത്തും കൂടി കുതിക്കോട്ടെ ൂടി ഒന്ന് തിരുമി കൊടുക്ക് ഇവൻ ആകെ ബലം പിടിച്ച നടു ഉളുക്കിരിക്കോ ഞാൻ തിരുമ്മിയാ ഉളുക്ക് പെട്ടെന്ന് മാറും ഞാൻ ഇരട്ടപറ്റതാ ഞാനല്ല എന്റെ അമ്മ നീ ആണെങ്കിൽ മൂന്നായിരിക്കും എന്നെ കൊണ്ട് പറയരുത് അല്ല നിന്നെ കണ്ട അങ്ങനെ തോന്നു എന്റെ ഉള്ള കത്തി കണ്ടില്ലോ ക്ഷേമ ചെയ്തോ മറ്റുള്ളവരുടെ തൊഴിലിൽ ഞാൻ ഇടപെടാറില്ല രണ്ടുപേരും പോലെ അമ്മാവി അമ്മയ്ക്ക് പ്രസവ വേന മരിമോക്ക് വീണവായന എന്ന് പറഞ്ഞ പോലെ എന്റെ ചേട്ടനവിടെ കിടന്ന് ചക്രചർദ്ധം മരിക്കുമ്പോഴേ രണ്ടിന്റെയും കൂടെ ഉടുക്കത്ത പോരും ചേട്ടൻ അറിയാവോ ഓരോരുത്തരും ഒന്ന് പറയുന്ന കേൾക്കുമ്പോ ചങ്ങ് വിടക്കിയ ചേട്ടൻ അവിടെ തന്നെ ഉണ്ടാക്കി ഇവിടെ തന്നെ ഉണ്ടാക്കി ഇതിനൊരു അറിവ് വേണ്ടേ കൂട്ടിനൊരു പെണ്ണീ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കൂത്താടാൻ പറ്റൂ ഞാനത് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി മല്ലിയ ചേച്ചിയുടെ കെട്ട് കഴിഞ്ഞപ്പോ ഞാൻ ചേട്ടന്റെ അടുത്ത് കെട്ടാൻ പറഞ്ഞതാ അപ്പൊ പറഞ്ഞു എന്റെ കെട്ട് കഴിയട്ടെ ഇനിയിപ്പൊ ആരുടെ കെട്ട് കഴിഞ്ഞിട്ടാണാവോ വല്ലി പറയുന്നത് ശരിയാ എന്നും ഇങ്ങനെ ശരിയാടിച്ച് തല്ലും ഉണ്ടാക്കി നടന്നോ നിങ്ങളുടെ ഒക്കെ ഒന്ന് മൂളിയാ മതി എണ്ണത്തിന് ഞങ്ങൾ തപ്പിയെടുത്തോളാം അളിയന് സമ്മതമാണെങ്കിൽ എന്റെ വകയിൽ ഒരമ്മാവന്റെ അളിയന്റെ മരുമകന്റെ അളിയന്റെ മകൻറെ മകളുടെ മകള് മാറി മതി നിർത്ത് മൂത്തൊരു അളിയൻ ഇവിടെ ഇരിപ്പുണ്ട് അതായത് ഞാൻ

കൂടെ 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 ഒന്ന് കാണാം ആ ആ പെണ്ണിനെ പെണ്ണിനെ ഞാനും വരാം കണ്ട അഭിപ്രായം സൗന്ദര്യമുള്ള ആരെങ്കിലും പറങ്കി ഓ എന്നെ നിങ്ങൾ എന്നായാലും വേണം അപ്പൊ അതെത്രയും പെട്ടെന്നായ ചേട്ടാ ഞാൻ പറഞ്ഞാ കേക്കും പറഞ്ഞാൽ ഇന്നലെ ചന്തയെ വെച്ച് തങ്കവലുവിനെ കണ്ടു ഞായറാഴ്ചയെങ്കിലും ഉരുക്കളെ എത്തിക്കണമെന്ന് പറഞ്ഞിരിക്ക പണം മുടക്കി കാലുകളെ വാങ്ങാം അവ പണി തീർത്ത് കിട്ടാനാ പ്രയാസം അതെങ്ങനെ കാലയുടെ പണിന്ന് പങ്കിടെ കല്യാണം അമ്മയുടെ പെണ് നടക്കുകയല്ലേ ആ പൊട്ട വന്നിരിക്കണ്ടല്ലോ എന്ത് കണ്ടാലും അവന്റെ ഒരു ചിളി ആശാന ഒഴിവിലാഞ്ഞിട്ടായിരിക്കും ശിഷ്യനെ ഏൽപ്പിച്ചത് എടാ പൊട്ട താളപ്പണിക്ക് ഈ നാട്ടിൽ വേറെ ആളെ കിട്ടില്ലെന്ന് വെച്ച് അതിന്റെ കുങ്കെടുക്കണ്ട നിന്റെ ആശാനോട് പറഞ്ഞേക്കു അവർ തന്നെ ഓ താൻ സൊസൈറ്റി വരെ ഒന്ന് പോയിട്ട് വാ ശരി എടാ വായും പൊറത്ത് നിൽക്കാതെ പോയി പണിയാൻ പോയി പണിയാൻ

പിടി എനിക്ക് നൊന്ത് കേട്ടോ എന്തിനാ ഈ താറാവ് താറാവിനെയും കൊന്നും മറ്റുള്ളവർക്ക് സദ്യ ഒരുക്കി കൊടുത്താൽ മതി ഇനി നമ്മുടെ കാര്യം എപ്പോഴാ കാത്തിരുന്നു ഇരുന്ന് മടുത്തു കേട്ടോ കാക്ക മലന്ന് പറക്കണം എന്റെ കുട്ട തന്റെ അസൻ ആരെ എണ്ണ കൊടുക്ക ആ കെട്ടുകഴിഞ്ഞ് എന്നെ കെട്ടാമെന്ന് കരുതിയിരിക്കാ കൊള്ളാം അപ്പോഴേക്ക് എന്റെ മൂക്ക് പല്ല് വരും കെട്ടണന്നുണ്ടെങ്കിൽ വേഗം വേണോട്ടോ അച്ഛനെനിക്ക് ആലോചിക്കുന്നുണ്ട് കൂട്ടനേക്കാൾ മെടുക്കന്മാർ ആരെങ്കിലും ഞാൻ ഞാനും സമ്മതിക്കും അയ്യോ അപ്പോഴേക്കും മുഖം വാടിയോ ഞാൻ വെറുതെ പറഞ്ഞതാ ഈ മായ രായപ്പനുള്ളതാ